എട്ട് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ശ്രീവിദ്യ മുല്ലച്ചേരിയും രാഹുൽ രാമചന്ദ്രനും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. കല്യാണം കഴിഞ്ഞതോടെ ജീവിതം കൂടുതൽ കളർഫുള്ളായതുപോലെയാണ് തോന്നുന്നതെന്ന് രാഹുൽ പറഞ്ഞിരുന്നു. പുതിയ വീഡിയോയിലൂടെയായിരുന്നു ഇരുവരും വിവാഹ ജീവിതത്തെക്കുറിച്ച് ആവർത്തിച്ച് വരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി ഏകിയതും. ശ്രീവിദ്യ മുല്ലച്ചേരിയും രാഹുൽ രാമചന്ദ്രനും വിവാഹിതരായിട്ട് എട്ട് മാസമായിരിക്കുകയാണ്. വ്ലോഗിലൂടെയായി ജീവിത വിശേഷങ്ങളും ഇവർ പങ്കിടാറുണ്ട്. നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഇരുവരും. ഇപ്പോൾ കുറച്ചുകൂടി പീസ്ഫുള്ളായിട്ട് വർക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. നേരത്തെയായിരുന്നെങ്കിൽ പത്ത് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് കോൾ വരും. ആ സമയത്ത് ചിലപ്പോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പോൾ വിളിച്ചിട്ടുണ്ടാവും, എടുക്കാൻ പറ്റില്ല എന്നത് മനസ്സിലാ മനസ്സിലുണ്ടാവും. ഇപ്പോൾ വീട്ടുകാർ അത് കംപ്ലീറ്റ്ലി വിട്ടു. നന്ദുവിനാണെങ്കിൽ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ മനസ്സിലാവും ഷൂട്ടിലാണെന്ന്. വർക്ക് ചെയ്യാൻ കുറേക്കൂടി സ്പേസ് കിട്ടുന്നുണ്ട് എന്ന് ശ്രീവിദ്യ പറയുന്നുണ്ട്. എനിക്ക് കുറച്ചുകൂടി ബാധ്യത കൂടി. ചിന്തിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാൻ തുടങ്ങി. കുറേക്കൂടി ഉത്തരവാദിത്തമുള്ള ആളായി മാറി. ലൈഫിലേക്ക് കുറേ ആളുകൾ കൂടി വന്നു. കുടുംബനാഥനായി മാറി. അതാണ് യഥാർത്ഥത്തിൽ വന്ന മാറ്റം. ചിന്നു വന്നത് എന്നത് വലിയ മാറ്റമല്ല. എട്ട് വർഷം പ്രണയിച്ചതാണല്ലോ. ഈയൊരു ലൈഫ് നന്നായി എൻജോയ് ചെയ്ത് തുടങ്ങി. എനിക്ക് വേണ്ടിയൊരാളുണ്ട്. ഇത്രയും നാളും അമ്മയും അച്ഛനും നോക്കിയതുപോലെയല്ല, മൂന്നാമതൊരാൾ കൂടി നോക്കാനുണ്ട്. അത് മനോഹരമാണെന്നായിരുന്നു രാഹുലിന്റെ റിപ്ലൈ. എനിക്ക് ഇതിനൊന്നും മാത്രം മാറ്റമോ പക്വതയോ വന്നിട്ടില്ലെന്ന് ശ്രീവിദ്യ പറഞ്ഞപ്പോൾ നീ ഇങ്ങനെ തന്നെയായിരിക്കുന്നത് നല്ലതായിരുന്നെന്ന് രാഹുലിന്റെ മറുപടി. ബേബി പ്ലാനിങ്ങിനെക്കുറിച്ച് വീട്ടുകാരോ ഫ്രണ്ട്സോ അധികം ചോദിച്ചിട്ടില്ല. നാട്ടുകാരാണ് ചോദിക്കുന്നത്. എന്തെങ്കിലുമായാൽ അറിയിക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പ്രേമിക്കുന്ന സമയത്ത് എന്നാണ് എൻഗേജ്മെന്റ് എന്നായിരുന്നു ചോദ്യം. അതിനുശേഷം കല്യാണം, പിന്നെ വിശേഷം. കൊച്ചായില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നു. സീരിയസായിട്ട് അതേക്കുറിച്ച് ആലോചിച്ച് തുടങ്ങിയിട്ടില്ല. ഇനി ഈയൊരു ബേബിയെ തന്നെ നോക്കാൻ സമയമില്ല. പിന്നെയാണ് വേറൊരു ബേബി. പിന്നെ ഇതൊക്കെ ദൈവം തരുന്നതും കൂടിയാണല്ലോയെന്ന് രാഹുലിന്റെ പ്രതികരണം.